പൂർണ്ണമായിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റുന്നവർക്ക് എല്ലാവർക്കും, ഒന്നടങ്കം എല്ലാവർക്കും കൗൺസിലിംഗ് എന്ന് പറയുന്നത് അവരുടെ മാനസികമായ ഒരു പുനരധിവാസമായിരിക്കും ഇതിനകത്ത് ഏറ്റവും കഠിനമായ പ്രയത്നം. അതിന് നമുക്ക് സോഷ്യൽ വർക്കേഴ്സും എൻ ജി ഒസും ഒക്കെ ഉണ്ട് അതിനകത്ത് എക്സ്പെർട്ടീസുള്ള ഒരുപാട് സൈക്കാട്രിസ്റ്റിനെയും സൈക്കോളജിസ്റ്റിനെയൊക്കെ കൊണ്ടുവന്ന് വലിയൊരു ടീം വന്ന് അതൊരു വലിയ ഭാരപ്പെട്ട പണി തന്നെയായിരിക്കും. ഇതെല്ലാം സാധ്യമാണ്. അത് കഴിഞ്ഞ് പിന്നെ അവരുടെ പുനഃസ്ഥാപനം എന്ന് പറയുമ്പോൾ അതെവിടെ? ഇപ്പൊ ഈ കൊണ്ടുവന്ന് ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന മണ്ണ് മുഴുവൻ ഇനി സെറ്റിൽ ചെയ്ത് വരാൻ പത്ത് വർഷമാകുമെന്നാണ് സോയിൽ എക്സ്പേർട്സ് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട്. പത്ത് വർഷം എടുക്കും ഇനി ഈ എന്താണ് നിശ്ചലമാക്കി ഇടം മാറ്റപ്പെട്ടു വന്ന മണ്ണ് ഇപ്പൊ തുടരുന്ന സ്ഥലത്ത് സെറ്റിൽ ചെയ്യണമെങ്കിൽ പത്ത് വർഷം എന്ന് പറയുമ്പോഴുള്ള സേഫ്റ്റി പാരാമീറ്റേഴ്സ് ഇതെല്ലാം കണക്കിലെടുത്ത് അതിനെക്കുറിച്ച് മന്ത്രി ശ്രീ റിയാസും ചില ആശങ്കകൾ രേഖപ്പെടുത്തിയിരുന്നു. പിന്നെ പ്രദേശവാസികളുടെയും ഒക്കെ ഒരു അഭിപ്രായങ്ങൾ കണക്കിലെടുത്ത് മാത്രമായിരിക്കും അങ്ങനെയുള്ള പുനഃസ്ഥാപനം എന്ന് പറയുന്നത് വിലയിരുത്തുന്നത്. അതൊക്കെ ഒന്ന് ഒത്തിരുന്ന് സംസാരിച്ചൊരു തീരുമാനത്തിലെത്താതെ നമുക്ക് പറയാനൊക്കില്ല. ഇതെല്ലാം ഞാൻ മനസ്സിലാക്കിയത് പറഞ്ഞു. അതിനേക്കാൾ നല്ല മനസ്സിലാക്കലുണ്ടെങ്കിൽ എല്ലാവരും കൂടി ഒത്തുചേരുന്നതാണ് തീരുമാനമാകും. ആ തീരുമാനത്തിന് വേണ്ടി നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കും.
ഈ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നൊരു ആവശ്യം.
അല്ല അല്ല അത് ഞാൻ പറഞ്ഞു. അതിന് സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കണം. നിങ്ങൾ ഇതിനു മുമ്പുള്ള സംഭവങ്ങളെല്ലാം വെച്ച് നോക്കണം. അത് അന്വേഷിച്ചിട്ട് ചോദിക്കണം. എല്ലാ സഹായങ്ങളും എന്ന് പറഞ്ഞാൽ തെറ്റാണ്. ഉത്തരവാദിത്വം എന്താണോ അത് നിറവേറ്റിയിരിക്കും. അതിന് കൃത്യമായ കണക്കെടുപ്പ് നടത്തി സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നതനുസരിച്ച് തീർച്ചയായിട്ടും ഉത്തരവാദിത്വം നിറവേറ്റപ്പെടും. അത്രയും വാഗ്ദാനം ചെയ്യുന്നു.
Thank you.